ഹലോ നമസ്കാരം, Siddhi Collections ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നേക്കുന്നത് മുക്കുത്തിയായിട്ടും അതുപോലെ Second Stud ഇടാൻ പറ്റുന്ന ഡെയിലി യൂസ് ചെയ്യാവുന്ന ലോങ് ലാസ്റ്റിംഗ് ആയിട്ട് ഇടാൻ പറ്റുന്ന റിങ്ങുകളാണ്. ഒരുപാട് പേര് ഇപ്പോഴും ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. കുറച്ച് കളക്ഷൻസ് നമ്മുടെ കയ്യിൽ ഉണ്ടായിരുന്നു, വീഡിയോ ആയിട്ട് അങ്ങനെ ചെയ്തിട്ടില്ല, ഉള്ളതൊക്കെ കൊടുത്തോണ്ടിരിക്കുകയാണ്. അപ്പം നമുക്ക് ഒരു അമ്പത് രൂപ, അതായത് പീസ് റേറ്റ് മുപ്പത് രൂപ ഒക്കെ തൊട്ടുള്ള കളക്ഷനുണ്ട്. അപ്പം നമുക്ക് നേരെ ഐറ്റംസിലോട്ട് പോവാം. അപ്പം ആദ്യം തന്നെ അറുപത് രൂപയുടെയാണ് പെയർ റേറ്റാണ് പറയുന്നത്, അറുപത് രൂപ. നിങ്ങൾക്ക് പീസായിട്ട് വേണമെങ്കിൽ അങ്ങനെ എടുക്കാം. ദേ ഫസ്റ്റ് വൺ ദേ ഇതാണ്. ഇതിൻ്റെ ഒരു റൗണ്ട് ഒരു റൗണ്ട് ഷേപ്പിലാണ്. അപ്പം നോക്കിക്കേ, ഓരോരോ കുഞ്ഞ് റൗണ്ട് ഷേപ്പിനകത്താണ് സ്റ്റോൺസ് വന്നേക്കുന്നത്. അപ്പോൾ കണ്ടല്ലേ, ഇത് ഈ ഒരു ഈ ഒരു സൈഡ് ഫുള്ളായിട്ട് ഇങ്ങനെ സ്റ്റോൺസാണ് വന്നേക്കുന്നത്. നമ്മളിങ്ങനെ ഓപ്പൺ, ഇങ്ങനെയാണ് ഇത് ഓപ്പൺ ചെയ്യുന്നത്. ഓപ്പൺ ചെയ്തിട്ട് ഇതിപ്പം നിങ്ങൾക്ക് അത് ഡെയിലി യൂസ് ചെയ്യാൻ പറ്റും. നിങ്ങളിത് റീപ്ലേറ്റിങ് ചെയ്യാൻ പറ്റുന്ന ടൈപ്പല്ല, നിങ്ങളിത് യൂസ് ആൻഡ് ത്രോ ആണ്. അത് നിങ്ങൾക്ക് മാക്സിമം ഇത് യൂസ് ചെയ്യാൻ പറ്റും. ഇപ്പം എൻ്റെ കൊ കുഞ്ഞു കൊച്ചു കുഞ്ഞിൻ്റെ കാതിൽ ഇതാണ് കിടക്കുന്നത്. കാരണം അവൾ ഏത് കമ്മലിട്ടാലും അവൾ തിരിച്ച് ഊരിയെടുക്കും. ഏഴ് മാസമായപ്പോൾ അവൾ എല്ലാ കുപ്പിയുടെ അടപ്പ് തുറക്കാൻ പഠിച്ച്. അപ്പോൾ അതുകൊണ്ട് തന്നെ കുഞ്ഞിലെ തന്നെ എല്ലാ കമ്മലും ഇരുന്ന് ഊരി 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 എല്ലാം കളയും. അപ്പോൾ ഇതാണ് അവൾക്ക് ഇട്ട് ഞാൻ കൊടുത്തേക്കുന്നത്. ഒരു മാസം കഴിയുമ്പോൾ ഒക്കെ കണ്ട് കണ്ട് ബോറടിച്ചിട്ട് അങ്ങ് മാറ്റുന്ന, അല്ലാതെ കേടായിട്ടല്ല. അപ്പോൾ അത്രയും നമുക്ക് ഡെയിലി യൂസ് ചെയ്യാൻ പറ്റും. നമ്മൾ യൂസ് ചെയ്ത് എക്സ്പീരിയൻസ് ഉള്ളതാണ്. അപ്പോൾ ഇത് സിൽവറിൽ സ്റ്റോൺസ് വരുന്നതാണ്. നല്ല അടിപൊളി ഒരു പാറ്റേണൊക്കെയാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ഈ രണ്ട് ഐറ്റമാണ് അറുപത് രൂപയ്ക്ക് വരുന്നത്. പെയർ റേറ്റ് വരുന്നത് അറുപത് രൂപ. നിങ്ങൾക്ക് പീസായിട്ട് വേണമെങ്കിലും എടുക്കാം. അപ്പോൾ കുറച്ച് ഉൾ ഇതിൻ്റെ അകം കുറച്ച് ചെറുതാണ്. ഇപ്പം ഇപ്പം ഞാൻ വെച്ചേക്കുന്നത്, ഞാൻ കാത് കുത്താൻ സോറി മൂക്ക് കുത്താനൊക്കെ പേടിയുള്ള ആളാണ്. അപ്പം ഞാൻ പ്രസ്സിങ് അയച്ചത് നമ്മൾ കാണിക്കുന്നുണ്ട്. ഇപ്പം ഇത് ഇതുപോലെ ഈ മൂക്കിൻ്റെ കുത്തിയേക്കുന്ന അനുസരിച്ച് ചെറുതായിട്ട് ഗ്യാപ്പുള്ളവർക്ക് പറ്റത്തുള്ളൂ. ഇത് ഇതിൻ്റെ തൊട്ട് വലിപ്പമുണ്ട്. അതിൻ്റെ റേറ്റ് വരുന്നത് എഴുപത് രൂപയാണേ. കണ്ടോ, ഒരു കുഞ്ഞ് ഹാർട്ട് പോലൊരു ഡിസൈനിലാണ് ആ സ്റ്റോൺസ് കൊടുത്തേക്കുന്നത്. അകം കണ്ടോ, കുറച്ച് വലിപ്പമുണ്ട്. കമ്പാരിറ്റീവ്ലി നോക്കുവാണെങ്കിൽ കുറച്ച് കൂടെ അകം വലിപ്പമുണ്ട്. അപ്പം നിങ്ങൾക്ക് കുറച്ച് മേളിലോട്ട് കാത് മൂക്ക് കുത്തിയിട്ടുള്ളവർക്കും കാത് കുത്തിയിട്ടുള്ളവർക്കൊക്കെ ഇടാനായിട്ട് പറ്റും. കണ്ടോ, അപ്പോൾ എഴുപത് രൂപ ഇതിൻ്റെ പെയർ റേറ്റ് വരുന്ന പീസ് റേറ്റ്. അപ്പോൾ അതിൻ്റെ നേരെ പകുതി വരും. അടുത്തത് എഴുപതിൻ്റെ തന്നെയാണ്. ദേ ഫ്രണ്ടിൽ നിന്ന് നോക്കുമ്പോൾ കുറച്ച് ഒരു പോർഷൻ തിക്നെസ്സിൽ വരും. ബാക്കി ബാക്ക് സൈഡൊക്കെ തിന്നായിട്ട് തന്നെ വരുന്ന സെൻറ്ററിൽ കൂടി സ്റ്റോൺസ് പോകുന്നുണ്ട്. കണ്ടോ, ഇപ്പം ഇത് കുറച്ച് കനമുണ്ട്. കണ്ടോ, നമുക്കിത് വീഡിയോ ചെയ്യാൻ ഇച്ചിരി പാടാണ്. കാരണം ഇതിൻ്റെ കറക്റ്റ് വ്യൂ നിങ്ങൾക്ക് കണ്ടോ, തിക്നെസ് വൈസ് കണ്ടോ, ഇങ്ങനെയാണ് പോകുന്നത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് പീസ് റേറ്റ് വരുന്നത് സോറി പെയർ റേറ്റ് വരുന്നത് എഴുപതാണ്. ഇതും എഴുപത് രൂപയുടെയാണ്. നമ്മളിപ്പോൾ കണ്ട സിൽവറിൻ്റെ അറുപതിൻ്റെ സിൽവറിൻ്റെ തന്നെ ഗോൾഡാണ്. അകം കുറച്ച് വലിപ്പമുണ്ട്. കണ്ടോ, ഇതും അത്യാവശ്യം എല്ലാവർക്കും ഇടാനായിട്ട് പറ്റും.
അതിൻ്റെ തന്നെ നമ്മൾ നേരത്തെ കൊണ്ടുവന്നല്ലോ ഗോൾഡ് കവറിങ്ങിൽ നൂറ് രൂപ ആയിരുന്നു അതിൻ്റെ പെയർ റേറ്റ് വരുന്നത്. അതിൻ്റെ തന്നെ സെയിം ഒരു പാറ്റേൺ ആണ് ഇത്. ഇതിൻ്റെ റേറ്റ് എഴുപത് രൂപ തന്നെ ഇതിൽ വരുമ്പം. അതേ ലാസ്റ്റിങ് കിട്ടും കേട്ടോ. നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഡെയിലി യൂസ് ചെയ്യാൻ ഞാൻ ഗ്യാരണ്ടി കേട്ടോ. അതിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് എടുക്കാം. അപ്പോൾ എഴുപതിൻ്റെ കളക്ഷൻസ് ഇത്രയാണ് വരുന്നത്. അപ്പം ഇനിയുള്ളത് നൂറിൻ്റെ കളക്ഷൻസ് ആണ്. നൂറിൻ്റെ ഇത് നോക്കിക്കേ, നമ്മൾ നേരത്തെ കണ്ടില്ലേ അതുപോലെ തന്നെ ഫ്രണ്ടിൽ ഇത് രണ്ട് സൈഡിലും സ്റ്റോൺസ് ഉണ്ട്. നേരത്തെ നമ്മൾ കണ്ടതിൻ്റെ സെൻറ്ററിൽ കൂടെ ആയിരുന്നു സ്റ്റോൺസ് പോകുന്നത് കണ്ടോ, സൈഡ് വൈസ് കണ്ടല്ലോ. നിങ്ങൾക്ക് സെക്കൻഡ് സ്റ്റഡായിട്ട് മാത്രമല്ല കേട്ടോ, മെയിൻ സ്റ്റഡായിട്ട് ഇടാൻ പറ്റും. കുഞ്ഞുങ്ങൾക്കും ഒക്കെ ഇപ്പോൾ സ്കൂൾ തുറപ്പൊക്കെ അല്ലേ, സ്കൂളിലൊക്കെ ലോങ് ഡെയിലി ഇടാനായിട്ട് ഇട്ട് കൊടുക്കാൻ പറ്റും ധൈര്യമായിട്ട്. നിന്ന് ഊരാൻ മടിയുള്ളവർക്കും. സിദ്ധിയുടെ കൂട്ട് സിദ്ധി ഒരു കാ ഒരു ഒരു കാതയിൽ ഒരു കമ്മൽ, ഒരു കാതയിൽ വേറൊരു കമ്മലിട്ട് അവർ ഊരാൻ ബാക്കി സമ്മതിക്കുന്നില്ല. കണ്ടോ, ഇത് ഒരു ഒരു നെറ്റ് ഷേപ്പിൽ മൂന്നാല് സ്റ്റോൺസൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതും നൂറ് രൂപയാണേ. എല്ലാം ഞാൻ പെയർ റേറ്റാണ് കേട്ടോ പറയുന്നത്. അടുത്ത ഇതാ കേട്ടോ, ഇത് സിൽവറിൽ വരുന്നതാണ്. എഡി സ്റ്റോൺസ് എല്ലാം കൊടുത്തേക്കുന്നേ കണ്ടോ, അകം കണ്ടല്ലോ. അപ്പോൾ ഇതും പെയർ റേറ്റ് നൂറ് രൂപ. അപ്പോൾ അത്രയാണ് നൂറിൻ്റെ കളക്ഷനിൽ വരുന്നത്. ഇനിയുള്ളത് നൂറ്റി പത്തിൻ്റെ ആണേ. അടുത്ത നോക്കിക്കേ, നൂറ്റി പത്തിൻ്റെ ഇതിനകത്ത് നോക്കിക്കേ, ഇതിന് ഇപ്പം നോക്കിക്കേ ഇതിൻ്റെ ഷേപ്പ് കണ്ടോ, സ്റ്റാർട്ടിങ്ങിൽ നിന്ന് തിക്നെസ് കൂടി വന്നിട്ട് കണ്ടോ, ഒരു ഫസ്റ്റ് സെക്ഷനിൽ മൂന്ന് ആറ് സ്റ്റോൺ, പിന്നെ നാല് സ്റ്റോൺ, പിന്നെ രണ്ട് ഒരു സ്റ്റോൺ, അങ്ങനെയാണ് പോയേക്കുന്നത്. ഇത് നിങ്ങൾക്ക് താഴെ എന്താണ് സാധാരണ സ്റ്റഡിൻ്റെ ആ ഒരു പൊസിഷനിൽ ഇടാനായിട്ട് പറ്റും. ചെറിയ കമ്മലിടുന്നവർക്കൊക്കെ ഭയങ്കര ഇഷ്ടമായിരിക്കും ഇങ്ങനത്തെ റിങ്ങൊക്കെ ഇടാൻ. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ ഇടുന്ന ഫ്രണ്ട്സൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഗിഫ്റ്റൊക്കെ കൊടുക്കാൻ പറ്റും. അടുത്തത് നോക്കിക്കേ, ഡബിൾ ലെയറിൽ വരുന്ന സ്റ്റോണിൻ്റെയാണേ, ഡബിൾ ലെയറിൽ വരുന്നത്. പിന്നെ നമ്മൾ ഫസ്റ്റിലെ അറുപതിൻ്റെ കണ്ടില്ലേ, അതിൻ്റെ ഡബിൾ ലെയറാണേ. അപ്പോൾ നിങ്ങൾക്കൊക്കെ ഫേവറേറ്റ് ആയിട്ടുള്ളത് നിങ്ങളിപ്പോൾ ഓർഡർ ചെയ്യുക, നിങ്ങളുടെ നിങ്ങൾക്ക് നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ടൊക്കെ. ഇത് നോക്കിക്കേ, ഗ്രീൻ സ്റ്റോൺ സെൻറ്ററിൽ വന്നിട്ട് ഒരു കുഞ്ഞ് ഹാങ്ങിങ് കൊടുത്തിട്ടുണ്ട്, കാണുന്നുണ്ടോ? സൈഡിൽ കൂടെ കാണിച്ചാലോ, ഒരു സ്റ്റാറിലാണ് അത് വന്നേക്കുന്നത്, ഒരു സ്റ്റാർ ഹാങ്ങിങ് ആണ് അത്. അപ്പോൾ അതിൻ്റെ സെൻറ്ററിൽ വൈറ്റ് സ്റ്റോണാണ് കൊടുത്തേക്കുന്നത്. ഈ ഒരു കമ്മലിൻ്റെ സെൻറ്ററിൽ ഗ്രീൻ സ്റ്റോൺ കൊടുത്തിട്ടുണ്ട്, ബാക്കി വൈറ്റ് സ്റ്റോണാണ് വന്നേക്കുന്നത്. കുഞ്ഞൊരു ഹാങ്ങിങ് വരുന്ന ടൈപ്പാണത്. അപ്പം നൂറ്റിപ്പത്ത് രൂപ ഇത്രയും കമ്മലുകളുടെ പെയർ റേറ്റ് വരുന്നത്. അടുത്ത് നോക്കിക്കേ, അതും ഒരു ഡബിൾ ലെയറിൽ വരുന്നതാണ്. നല്ലൊരു പാറ്റേണൊക്കെ അതിൻ്റെ ഇടയ്ക്കൂടെ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ തന്നെ സിൽവർ നൂറ്റി ഇരുപത് രൂപ പെയർ റേറ്റ് വരുന്നത്. പിന്നുള്ളത് ദേ അതിൻ്റെ തന്നെ മൂന്ന് കളർ വരുന്നത്, വൈറ്റും ഗ്രീനും റൂബിയും മിക്സായിട്ട്. കൂടുതലും വൈറ്റ് പോകുന്നുണ്ട്, ഒരു വൈറ്റിൻ്റെ ഇടയ്ക്ക് ഒരു ഗ്രീനും ഒരു റെഡും. അടുത്ത നോക്കിക്കേ, നമ്മൾ ഇപ്പം കണ്ട ഡബിൾ ലെയർ റൗണ്ട്, അതായത് ഫസ്റ്റിലെ കണ്ട അറുപതിൻ്റെ അതിന് ഒരു ഹാങ്ങിങ് കൂടെ വരുന്നതാണേ. ഇത് നിങ്ങൾക്ക് മെയിൻ മെയിൻ സ്റ്റഡായിട്ട് ഇടാനായിട്ട് പറ്റും, റിങ്ങിൽ വരുന്നതാണേ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് നൂറ്റി ഇരുപത് രൂപ പെയർ റേറ്റ്, പീസ് റേറ്റ് ആണെങ്കിൽ.
അപ്പോൾ അറുപത് അറുപത് രൂപയാണ് വരുന്നത്. അറുപതിൻ്റെ തന്നെ ഒരു സ്റ്റഡുണ്ട്. അപ്പോൾ ദേ കണ്ടോ, ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇത് ഇത് തീരുന്നവരെ നിങ്ങൾക്ക് തരും. എല്ലാവരും കൂടെ അടിയിടരുത്, കാരണം ഇതിന് ഇതിൻ്റെ ഫിനിഷിങ് നോക്കിക്കേ. കറക്റ്റ് ഇതിൻ്റെ ഫിനിഷിങ് വരുന്നത് ഡയമണ്ട് ഫിനിഷിങ്ങിലാണ്. അതായത് നമ്മുടെ ഡയമണ്ടിൽ ഈ ഒരു പാറ്റേൺ വരുമല്ലോ, കുഞ്ഞ് സ്റ്റഡ് സ്റ്റോൺസ് വന്നിട്ട്. ദാ എന്തൊരു ഭംഗിയാണ് നോക്കിക്കേ. ഇതിൻ്റെ റേറ്റ് പെയർ റേറ്റ് നൂറ്റി ഇരുപതാണേ. അപ്പോൾ ഇത്രയാണ് നമ്മുടെ നൂറ്റി ഇരുപതിൻ്റെ കളക്ഷൻ. ഇത് നമ്മളുടെ ഗോൾഡ് കവറിങ്ങിൽ തന്നെ വരുന്നതാണ്. ഇത് ഞാൻ റീസ്റ്റോക്ക് ചെയ്ത സമയത്ത് കിട്ടിയ ഈ ഒരു പീസ്, ഈ ഒരെണ്ണം മാത്രമേ ഉള്ളതുകൊണ്ടാണ് നമ്മൾ ഈ വീഡിയോയുടെ കൂട്ടത്തിൽ കാണിക്കുന്നത്. ഇത് നിങ്ങൾക്ക് സെക്കൻഡ് സ്റ്റഡായിട്ടും അതുപോലെ നോസ് പിന്നായിട്ടും ഇടാൻ പറ്റും. ഇതുണ്ടോ, നോസ് പിന്നായിട്ടൊക്കെ ഇടാൻ കണ്ടോ, നല്ല ഭംഗിയാണ്. കറക്റ്റ് ഡയമണ്ടിൻ്റെ ആ ഒരു ഫിനിഷിംഗ് ഉണ്ട്. ഇതിൻ്റെ സിൽവറിലൊക്കെ വരുന്നുണ്ട്. അപ്പം പീസ് റേറ്റ് വരുമ്പോൾ അറുപത് രൂപയെ. ഇത് നോക്കിക്കേ, എന്നെപ്പോലെ മൂക്കുത്തി ഇടാൻ ഇഷ്ടമുള്ളവരും മൂക്കുത്തി സൂചി കണ്ടാൽ ബോധം കെടുന്നവരുമായിട്ടുള്ളവർക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇത് നോക്കിക്കേ, ഒരിക്കലും പറയത്തില്ല ഇത് മൂക്ക് കു ക്ലോസർ കാണിക്കുക, എൻ്റെ ഗുരുവൊന്നും കാണരുതാരും. എങ്കിലും മൂക്കുത്തി മൂക്ക് കുത്താത്തൊരു മൂക്ക് അത് പറയത്തില്ല. അത്ര ഫിനിഷിങ്ങിലാണ് ഈ ഒരു കമ്മലിട്ട് കഴിഞ്ഞാൽ, സോറി മൂക്കുത്തി ഇട്ട് കഴിഞ്ഞാൽ വരുന്നത്. വേണമെങ്കിൽ നിങ്ങൾക്ക് സെക്കൻഡ് സ്റ്റഡായിട്ടും തട്ടാം കേട്ടോ, പക്ഷേ ഞാൻ എനിക്ക് മൂക്കുത്തി മതി. അപ്പോൾ ദേ ഇങ്ങനെയാണ് ഇതിൻ്റെ, കാണാൻ പറ്റുന്നുണ്ടോ? ഇങ്ങനെയാണ് വരുന്നത്. നല്ല പ്ലേറ്റഡ് ആയിട്ട് തന്നെയാണ് വരുന്നത്. എ ഡിയിൽ വരും. അപ്പോൾ കറക്റ്റ് മൂക്കുത്തി ഈ ജെ മൂക്കുത്തി ഇട്ട പോലെ തന്നെ ആയിരിക്കും വരുന്നത്. അതിൻ്റെ തന്നെ ദേ സെൻ സ്റ്റഡിൽ ഒരു കുഞ്ഞൊരു കണ്ടോ, കിട്ടുന്നുണ്ടോ, നല്ല ഭംഗിയുള്ളൊരു ഫ്ലോറൽ പാറ്റേൺ ഒരെണ്ണം. പിന്നെ ഒറ്റ കുഞ്ഞൊരു ഒറ്റ ചു ഒറ്റ കല്ല്. ഇതൊക്കെ ഡാൻസിന് കുഞ്ഞു പിള്ളേരൊക്കെ ഡാൻസ് കളിക്കുക തിരുവാതിര, അവരൊക്കെ ഇപ്പോൾ ഒത്തിരി ചോദിക്കുന്നുണ്ട്. അതുപോലെ ഇത് നിങ്ങൾക്ക് അല്ലാതെ പാർട്ടി വെയറായിട്ടൊക്കെ കല്യാണത്തിനൊക്കെ പോകുമ്പോൾ ഇടുമോ, അല്ല ഡെയിലി ഇടാനും പറ്റും കേട്ടോ. നിങ്ങൾക്ക് എത്ര ഇട്ടാലും ഇത് ചീത്തയാവത്തില്ല, ഞാൻ ഗ്യാരണ്ടി കേട്ടോ. ഇതും നല്ല ലോങ് ലാസ്റ്റ് ചെയ്യുന്ന അടിപൊളി പ്രോഡക്റ്റാണ്. റേറ്റ് വരുന്ന പീസ് റേറ്റ് അമ്പത് രൂപയാണേ. അപ്പോൾ ഒരെണ്ണം മേടിച്ച് വെച്ചോ എല്ലാവരും. അടുത്ത നോക്കിക്കേ, ബഡ്ജറ്റ് റേഞ്ചിൽ വരുന്ന മുക്കുത്തി അല്ലെങ്കിൽ സെക്കൻഡ് സ്റ്റഡാണ്. അത്യാവശ്യം വലി അത്യാവശ്യം ഒന്നുമല്ല, ഓവർ വലിപ്പമൊന്നുമല്ല, നോർമൽ സൈസിൽ നാല് പെറ്റൽസ് വരുന്ന ടൈപ്പാണ്. ഇതിൻ്റെ പീസ് റേറ്റ് വരുന്ന പത്ത് രൂപയുള്ളൂ കേട്ടോ. പത്ത് രൂപയുടെ മുക്കുത്തിയാണേ. ഒരു ഒരുപാട് തണ്ടൊന്നുമില്ല, എല്ലാം പിരി ടൈപ്പാണ് കേട്ടോ. ദേ എന്നെപ്പോലെ തന്നെ പിരിയുള്ള പിരി ടൈപ്പ് തന്നെ. അപ്പോൾ ഇതിന് നോക്കിക്കേ, ഇതിൽ മൂന്ന് കളേഴ്സാണ് വരുന്നത്, ബ്ലൂ, പിങ്ക്, ഗ്രീൻ. പിന്നെ വരുന്ന ഫുൾ വൈറ്റ്. ഒരു പീസിൻ്റെ റേറ്റ് പത്തേ ഉള്ളൂ. നിങ്ങൾക്ക് സെക്കൻഡ് സ്റ്റഡായിട്ട് ഇടണമെങ്കിൽ ഇരുപത് രൂപ ആകും. ദേ വലിപ്പം വൈസ് നോക്കിക്കേ കണ്ടോ, മൂക്കിലൊക്കെ വെച്ച് കാണിക്കാം, അത്രയേ ഉള്ളൂ. വലിയ വലിപ്പമൊന്നുമില്ല, കുഞ്ഞ് തന്നെ. അടുത്തത് ഒരു ലീഫ് പാറ്റേൺ ആണ്. എല്ലാം ഇനി നമ്മൾ കാണാൻ പോകുന്ന എല്ലാം പത്ത് രൂപയുടെ പിരി ടൈപ്പാണ് കേട്ടോ. പിരിക്കുന്ന ആണിയുള്ളത് ആ പിരി ടൈപ്പ് കണ്ടോ, ഇങ്ങനെയാണ് വരുന്നത്. സ്റ്റോൺസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നിങ്ങൾക്ക് മാറ്റി മാറ്റി ഇടാൻ പറ്റും. ഇത് നോക്കിക്കേ, ഒരു കിളിയുടെ കിളിയെ പോലുണ്ട്. കിളിയോ മാങ്ങയോ അങ്ങനെ എന്തെങ്കിലും പറയാം. ഒരു മാംഗോ ഡിസൈൻ എന്ന് വേണമെങ്കിൽ പറയാം. അപ്പം അതിൻ്റെ എല്ലാം പത്ത് രൂപയേ ഉള്ളൂ. ഇനി വരുന്നത് ഒരു ചന്ദ്രക്കല. ചന്ദ്രക്കല എവിടെ? അയ്യോ, അടുത്ത് നോക്കിക്കേ, ഇപ്പോഴത്തെ ട്രെൻഡിങ് ഡിസൈൻ ആണല്ലോ ചന്ദ്രക്കല. ചന്ദ്രക്കലയുടെ സ്റ്റാർട്ടിങ്ങിൽ ഒരു പിങ്ക് സ്റ്റോൺ വരുന്നുണ്ട്, ബാക്കിയൊക്കെ വൈറ്റ്. അപ്പോൾ എല്ലാം പീസ് റേറ്റ് പത്ത് രൂപയുള്ളൂ. പിന്നെ അടിപൊളി ഒരു ഒരു കിളി, സോറി, ഒരു തുമ്പി ഡിസൈൻ. തുമ്പിയെന്ന് പറയാം, ഞാനങ്ങ് തുമ്പിയെന്ന് പറയാം കേട്ടോ. നാല് സ്റ്റോൺസും ഒരു വാലും ഉള്ളതുകൊണ്ട് എനിക്കിത് തുമ്പിയായിട്ട് തോന്നുന്നു. നിങ്ങൾക്കും തുമ്പിയായിട്ട് തന്നെയല്ലേ തോന്നുന്നേ? വൈറ്റ് സ്റ്റോൺ വന്നിട്ട് കണ്ടോ. അടുത്തത് അതുമായിട്ട് സിമിലാരിറ്റി ഉള്ളതാട്ടോ. അതേ ഒരു മൂന്ന് സ്റ്റോൺസ് വന്നിട്ട് ദേ മൂന്ന് വാല് പോലെ കണ്ടോ, അങ്ങനെ ഒരു പാറ്റേൺ ആണേ. അപ്പോൾ ഇതിൻ്റെ റേറ്റും പത്ത് രൂപ, എല്ലാം പത്ത് രൂപ പീസ് റേറ്റ് ആണേ, പത്ത് രൂപ. ഇത് നോക്കിക്കേ, ഇതേ ഒരു ലോങ് ടൈപ്പിൽ വരുന്ന മൂന്ന് സ്റ്റോൺസ് വരുന്ന ഒരു ജേഡ മോഡൽ പോലെ വരും, സിമ്പിളായിട്ട് വരുന്ന പത്ത് രൂപ പീസ് റേറ്റ്. അതിൻ്റെ മൾട്ടി കളറാണ് ഇത്. നമ്മൾ മുമ്പേ കണ്ട അതേ കളേഴ്സ് തന്നെ, ബ്ലൂവും ബ്ലൂവും പിങ്കും ഗ്രീനും കണ്ടോ. അടുത്തത് ദേ ഈ ഒരു ഈ ടൈപ്പ് ലോങ് ടൈപ്പാണ്. നമ്മൾ ഹാഫ് റിങ്ങിൽ റിങ് ഹാഫ് റിങ് അല്ല, റിങ്ങിൽ കണ്ടില്ലേ ഇങ്ങനെ സ്റ്റോൺസ് ഒക്കെ വരുന്നേ, അതിൻ്റെ ഒരു ഗോൾഡൻ, ഇത് വൈറ്റ് ഇല്ല കേട്ടോ, ഗോൾഡൻ സ്റ്റോൺസിലാണ് വന്നേക്കുന്നത്. പിന്നെ വന്നിട്ടുള്ളത് അതിൻ്റെ മൾട്ടി കളറ് വൈറ്റിൽ, ദേ കണ്ടോ, same same set of colours, blue, pink, പിന്നെ ഗ്രീനും കണ്ടോ. സെൻട്രലാട്ടോ സ്റ്റാർട്ടിങ്. നിങ്ങൾക്കിത് കുഞ്ഞു കുഞ്ഞു പിള്ളേർക്ക് ഇട്ട് തിരി തിരിക്കുന്ന ഇട്ട് കൊടുക്കാൻ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഇത് നിങ്ങൾക്ക് കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ട് സെലക്ട്. അപ്പോൾ ഇത്ര ഉള്ളൂ തോന്നുന്നു പത്ത് രൂപയുടെ കളക്ഷൻസ്. അപ്പം ഇത്രയാണ് നമ്മൾ ഇന്ന് കൊണ്ടുവന്നേക്കുന്ന ഐറ്റംസ്. എല്ലാം ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. മൂക്കൂത്തിയവരും മൂക്കൂത്താത്തവരൊക്കെ ഹാപ്പി ആയിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളുക. നാൽപ്പത് രൂപയാണ് നമ്മുടെ ഷിപ്പിംഗ് വരുന്നത്. ഇരുന്നൂറിന് മേളിലോട്ട്, നൂറിന് ഇരുന്നൂറിന് ഇടയ്ക്കാണെങ്കിൽ അമ്പത് രൂപയാണ് ഷിപ്പിംഗ് വരുന്നത്. അപ്പോൾ മാക്സിമം നമ്മൾ ഇന്ന് തന്നെ ഗിവ് അവേയുടെ റിസൾട്ട് ഇടാനായിട്ട് നോക്കും. അപ്പോൾ വരുന്ന വീഡിയോ കാണുന്നവരെ നന്ദി, നമസ്കാരം, ബൈ ബൈ.